ആയുർവേദം കപടശാസ്ത്രമാണെന്നും ആഴ്സനിക് വിഷബാധയ്ക്ക് കാരണമാകാമെന്നും രാജഗിരി ആശുപത്രിയിലെ ഡോക്ടർ. എറണാകുളത്തെ നല്ല ഒരു ആധുനിക ആശുപത്രിയാണ് രാജഗിരി. അവിടെ പോയിട്ടുള്ളപ്പോൾ എനിക്ക് നല്ല അനുഭവമായിരുന്നു. പക്ഷേ അവിടെ the liver ഡോക് എന്ന പേരിൽ ട്വിറ്ററിൽ ആയുർവേദത്തെ സ്ഥിരമായി അവഹേളിച്ച് ആളാകാൻ ശ്രമിക്കുന്ന ഒരു കരൾ ഡോക്ടറുണ്ട്. പക്ഷേ സെപ്റ്റംബർ 20-ാം തീയതി ഹിന്ദുസ്ഥാൻ ടൈംസിൽ ഈ ഹെപ്പറ്റോളജിസ്റ്റ് ഡോക്ടർ സിറിയക് എബി ഫിലിപ്സ് വളരെ വിവാദപരമായ ഒരു കാര്യം നേരത്തെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലിട്ടത് പറഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ 14 വയസ്സുള്ള ഒരു പെൺകുട്ടി അപസ്മാരത്തിനുള്ള ആയുർവേദ ചികിത്സ കാരണം മരണത്തിൻ്റെ വക്കിലെത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. ആയുർവേദ ചികിത്സ കാരണം അവൾക്ക് ഗുരുതരമായ കരൾ തകരാറുകൾ സംഭവിച്ചു അത്രേ. ഒടുവിൽ ആ കുട്ടിയുടെ മഞ്ഞപ്പിത്തത്തിനും ഹെപ്പറ്റൈറ്റിസിനും കാരണം കഷായങ്ങളിലെ മദ്യം മൂലമുള്ള കരൾ പരിക്കും മറ്റ് ആയുർവേദിക് മരുന്നുകളിലെ കഠിനമായ ആഴ്സനിക്കിൽ നിന്നുണ്ടായ വിഷബാധയുമാണെന്ന് വിശകലനം നടത്തി കണ്ടെത്തിയെന്നാണ് ഈ ലിവർ ഡോക്ടറിൻ്റെ ഭാഷ്യം. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഡോക്ടർ പ്രവർത്തിക്കുന്ന രാജഗിരി ഹോസ്പിറ്റലിൽ ഒരു നല്ല ആയുർവേദിക് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. ആശുപത്രിയുടെ തന്നെ വാക്കുകളിൽ രോഗം ഭേദമാക്കാനായി രാജഗിരി ആയുർവേദ സംഘം പ്രതിരോധ ചികിത്സ, രോഗശാന്തി രീതികളുടെ ശാസ്ത്രീയവും വ്യക്തിഗതവുമായ സംയോജനം മുതലായ നടപടികൾ സ്വീകരിക്കുന്നു എന്നാണ് പറയുന്നത്. ആയുർവേദവുമായി സന്ധിയില്ലാ സമരം നടത്തുന്ന ഡോക്ടർ സിറിയക് ചെയ്യേണ്ടത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ രാജഗിരി മാനേജ്മെൻറ്റിനെ അറിയിച്ച് അവിടുത്തെ ആയുർവേദ ഡിപ്പാർട്ട്മെൻറ്റ് പൂട്ടിക്കുകയാണ്. അല്ലെങ്കിൽ തൻ്റെ വിശ്വാസ പ്രമാണങ്ങളെ മുറുകെ പിടിച്ച് നല്ല ശമ്പളമുള്ള അവിടുത്തെ ജോലി വിട്ടുപോകണം. അദ്ദേഹത്തിന് അറിയാൻ വയ്യാത്ത പല കാര്യങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ കേന്ദ്രത്തിൽ ആയുഷ് എന്നൊരു മന്ത്രി കാര്യാലയം തന്നെയുണ്ട്. ആയുർവേദം തുടങ്ങിയ പരമ്പരാഗത വൈദ്യശാസ്ത്രങ്ങളെ ഉയർത്തി കാണിക്കുകയാണ് ആയുഷ് ചെയ്യുന്നത്. അവരെയും ലിവർ ഡോക്ടർക്ക് സമീപിക്കാവുന്നതാണ്. പിന്നെ ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ അവസാനം വായനക്കാർക്കുള്ള ഒരു കുറിപ്പും കണ്ടു.
ഈ റിപ്പോർട്ട് സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള ഉപയോക്താക്കൾ സൃഷ്ടിച്ച ഉള്ളടക്കത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. hindustantime.com അഥവാ ht.com ഈ അവകാശവാദങ്ങൾ സ്വതന്ത്രമായി സ്ഥിരീകരിച്ചിട്ടില്ല, അവ അംഗീകരിക്കുന്നില്ല. ഇത് പത്രധർമ്മമാണോ എന്ന് നമ്മൾ ആലോചിക്കണം. ആയുർവേദം ആളെ കൊല്ലും എന്ന് ലിവർ ഡോക്ടറെ കൊണ്ട് പറയിച്ചിട്ട് അവസാനം ഇദ്ദേഹം പറയുന്നു ഒന്നും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നൊരു അടിക്കുറിപ്പിട്ടാൽ മതിയാവുമോ? ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലല്ലേ അത്? ലിവർ ഡോക്ടറുടെ പ്രധാന സിദ്ധാന്തങ്ങൾ കൂടി പറഞ്ഞു നിർത്താം. അത് വളരെ രസകരമാണ്. 1. ആയുർവേദം ഒരു കപടശാസ്ത്രമാണ്. 2. വാതം, പിത്തം, കഫം എന്നിവ രോഗങ്ങൾക്ക് കാരണമാകുന്ന അസന്തുലിതാവസ്ഥ എന്ന കാലഹരണപ്പെട്ടതും പ്രാകൃതവുമായ സിദ്ധാന്തങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ആയുർവേദ ചികിത്സാരീതി. 3. മനുഷ്യവർഗത്തിന് അറിയാവുന്ന ഒരു രോഗാവസ്ഥയും നിർണ്ണയിക്കാനോ ചികിത്സിക്കാനോ ആയുർവേദ ചികിത്സകർക്ക് കഴിയില്ല. ആയുർവേദം പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം രോഗം സ്വയം പരിമിതപ്പെടുത്തുന്ന ഒന്നാണെന്നും ആയുർവേദമില്ലെങ്കിലും അത് മെച്ചപ്പെടുമായിരുന്നു അല്ലെങ്കിൽ മാറുമായിരുന്നു എന്നുമാണ്. അലോപ്പതിയിലെ ചില മരുന്നുകൾക്ക് പാർശ്വഫലമുള്ളതുകൊണ്ട് അലോപ്പതിയെ തന്നെ തള്ളിപ്പറയാൻ പറ്റുമോ? പോരെങ്കിൽ വീട്ടുമുറ്റത്തുള്ള കീഴാനെല്ലി കൊണ്ട് അതുകൊണ്ട് മാത്രം മഞ്ഞപ്പിത്തം സുഖപ്പെട്ട അനുഭവം എനിക്ക് നേരിട്ടറിയാവുന്നതുകൊണ്ട് ലിവർ ഡോക്ടറിന് കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ ആശുപത്രിയിലല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ കിട്ടട്ടെ എന്ന് മാത്രം ആശംസിക്കാം.